തുർക്കിയുടെ സൈനിക വിമാനം ജോർജിയക്കടുത്ത് തകർന്നു വീണ് 22 സൈനികർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പുതിയ തലത്തിലുള്ള അന്വേഷണം തുർക്കി ആരംഭിച്ചു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഇസ്രായേലിന് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണവും ഇതിൻ്റെ കൂടെ ആരംഭിക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് തുർക്കിയും ഇസ്രായേലും ഉടക്കിപ്പിരിഞ്ഞതാണ്. പല ഘട്ടങ്ങളിലും മുഖാമുഖം തുർക്കിയും ഇസ്രായേലും ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തുർക്കിയുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും മുന്നേറ്റവും ഭാവിയിൽ ഇസ്രായേലിനെ സാരമായിട്ട് ബാധിക്കും എന്ന് സർക്കാരും IDFും വിലയിരുത്തുന്നതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ പ്രചരിച്ചതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തുർക്കിയുടെ വിമാനം വലിയൊരു ദുരന്തത്തിൽപ്പെടുകയും തകർന്നു വീഴുകയും അതിലുണ്ടായിരുന്ന സൈനികർ അപ്പാടെ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ദുരന്തമാണ് ഉണ്ടായത് എന്ന് വിലയിരുത്തപ്പെടുന്നു. അതേക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ജോർജിയയുടെ റൂട്ട് എന്ന് പറഞ്ഞാൽ അസർബൈജാനുമായി ബന്ധപ്പെട്ട റൂട്ടാണ്. ഇവിടെ വെച്ചാണ് ഇറാൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി മുൻപ് കൊല്ലപ്പെട്ടത്. സ്ഥലത്തിന് മാറ്റമുണ്ടെങ്കിലും റൂട്ട് പാത ഒന്ന് തന്നെയാണ്. അതിന് പലതരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും ഇറാൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു ആക്രമണ രീതി പുറത്തു വന്നിട്ടില്ല. അഥവാ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇതിന് പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പാകത്തിലുള്ള ഒരു തെളിവും പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് അവർ തന്നെ വിശദീകരിച്ച കാര്യമാണ്. ഇപ്പോഴത്തെ തുർക്കിയുടെ വിമാന ദുരന്തം ഇത് മറ്റൊരു തലത്തിൽ എത്തിച്ചിരിക്കുന്നു എന്നുള്ളത്. അതിന് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേലും തുർക്കിയും തമ്മിൽ നയതന്ത്ര ബന്ധമില്ല, സൗഹൃദ ബന്ധമില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാതൊരു സഹകരണ കാര്യങ്ങളുമില്ല. മാത്രമല്ല, UN സഭയിൽ വെച്ച് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരനാണെന്നും അയാൾ നയിക്കുന്ന ഭീകര രാജ്യമാണ് ഇസ്രായേൽ എന്നുള്ളതും ലോകം മനസ്സിലാക്കണമെന്നും അവരിൽ നിന്ന് അകന്നു നിൽക്കണമെന്നുള്ളൊരു പ്രഖ്യാപനം UN സഭയിൽ വെച്ച് നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി, വലിയ ചർച്ച ചെയ്യപ്പെട്ടു, അത് വലിയ വിവാദമായിട്ട് മാറുകയും ചെയ്തു. അതിന് ശേഷമാണ് ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഗസ നിവാസികൾക്ക് ഭക്ഷണം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ രൂപീകരിക്കപ്പെട്ട ഫ്ലോട്ടിലേക്ക് നേതൃത്വം നൽകിയത് തുർക്കിയായിരുന്നു. തുർക്കിയുടെ ഒരു സൈനിക യുദ്ധക്കപ്പൽ അതിനെ അനുഗമിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും അന്ന് പുറത്തു വന്നതാണ്. അതിൻ്റെ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗസയുടെ സേവന സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് തുർക്കിയെ പറ്റില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ, എന്നാൽ തുർക്കി തീർച്ചയായിട്ടും അവിടെ സേവന പ്രവർത്തനത്തിന് എത്തും എന്ന് ഇസ്രായേലിനെ മുന്നറിയിപ്പ് നൽകുകയും അതോടനുബന്ധിച്ച് തന്നെ ഗസയിലേക്ക് ഇസ്രായേലിൻ്റെ അനുമതിയില്ലാതെ തുർക്കിയുടെ സൈനികരും അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. 350-ലധികം ട്രക്കുകളും വാഹന സംവിധാനങ്ങളും ഈ ഗസയിലേക്ക് നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ അനുവാദമില്ലാതെ പ്രവേശിച്ചു അന്ന് തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷമാണ് അടുത്ത ഘട്ടം വരുന്നത്. അത് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനും 33 അവരുടെ സൈനികർക്കും അതോടൊപ്പം തന്നെ ക്യാബിനറ്റ് മന്ത്രിമാരടക്കമുള്ള സംഘത്തിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു തുർക്കി. അത് വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഉണ്ടാവാത്തതാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ് ഇത്തരം വിഷയത്തിലൊക്കെ ഇടപെട്ട് സംസാരിക്കാറുള്ളത്. എന്നാൽ അവിടെ കണ്ട സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഈ ഒരു പ്രഖ്യാപനം തുർക്കി പറഞ്ഞതോടുകൂടി മിഡിൽ ഈസ്റ്റ് മേഖലയിലോ മൂന്നാം ലോക രാജ്യങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഭയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ സർവ്വ മേഖലയിലും അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടുന്നിടത്തെല്ലാം ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്ന രാജ്യമാണ് തുർക്കി എന്നതിനാൽ അവരുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ സംഘർഷമുറ്റി നിൽക്കുന്ന ഒരു സാഹചര്യത്തിനിടയ്ക്കാണ് തുർക്കിയുടെ വിമാനം ദുരന്തത്തിൽ തകർന്നു വീഴുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മുഖാമുഖം ഇസ്രായേലുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന മുഹൂർത്ത സമയത്താണ് ഇറാൻ്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി മറ്റൊരു ഹെലികോപ്റ്റർ ദുരന്തത്തിൽ കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നാമ്പുറം ഇസ്രായേൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണ് എന്നതിനാൽ. അപ്പോൾ സൈനികപരമായിരിക്കുന്ന ബലക്ഷയം ഉണ്ടാക്കി അവർ ക്ഷീണിപ്പിക്കുന്ന, മാനസികപരമായി ക്ഷീണിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്ന് ചില പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിമർശിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സൈനികമായ രീതിയിൽ ഇസ്രായേലിനെ ഈ തുർക്കിയെ ക്ഷയിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഗസ വിഷയത്തിൽ ഇടപെടില്ല എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ വിഷയം ഗസ വിഷയത്തിൽ അവർ നിരന്തരം ഇടപെടുന്നു എന്നുള്ളതാണ്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. തുർക്കിയെ പോലെയുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. ഇത് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വതന്ത്രമായിരിക്കുന്ന ഒരു മേഖലയാണ്. അവരാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, നിലപാട് പറയേണ്ടത്, ആ നിലപാടിനനുസരിച്ചാണ് നീങ്ങേണ്ടത്. അതിലെന്താണ് തുർക്കിക്ക് കാര്യം എന്നൊരു ചോദ്യം യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദുരന്തമുണ്ടാക്കി അപകടത്തിൽപ്പെടുത്തി കൊല്ലപ്പെടുത്തുക എന്നുള്ളത്, നല്ല നശിപ്പിക്കുക എന്നുള്ളത് മുമ്പേ ഇസ്രായേൽ പ്രയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ തുർക്കിയുടെ വിമാനം ദുരന്തത്തിൽപ്പെട്ടത് എന്നുള്ള അന്വേഷണമാണ് നടത്തുന്നത്. അവരുടെ ബ്ലാക്ക് ബോക്സ് അങ്കാറയിലേക്ക് എത്തിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ച വിവരം പുറത്തു വന്നു.
തുർക്കിയുടെ സൈന്യം ഏതു തരത്തിൽ ഇസ്രായേലിനെ വിമർശിക്കപ്പെട്ടാലും ഗസയിലേക്ക് സന്നാഹ സേവനമായിട്ട് എത്തുമെന്ന് ഈ വിഷയത്തോടനുബന്ധിച്ച് തന്നെ തുർക്കിയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചതും ഇതിനിടയിൽ തന്നെ വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഏത് തരത്തിൽ ചിന്തിക്കുകയാണെങ്കിലും പറയുകയാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാം, പാലസ്തീൻ എന്ന് പറയുന്നത് ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായിരിക്കുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങളത് സംസാരിക്കും എന്ന് അവസാനമായിട്ടും തുർക്കി പറഞ്ഞിരിക്കുകയാണ്.